ഇപ്പോൾ PB ഹൗസിൽ നമ്മുടെ അനുമോളും ആര്യനും കൂടി ഇങ്ങനെ കണ്ണ് കണ്ണ് നോക്കുന്ന ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് എല്ലാവരും പോയ ശേഷം ജിസേലും നമ്മുടെ ആര്യനും അനുമോളും നൂറയും ആദിലയും എല്ലാവരും കൂടെ ഇരിക്കുവാണ്. അപ്പോഴാണ് ആര്യൻ്റെ കളി കണ്ടപ്പോൾ നമ്മുടെ അനുമോൾ പറഞ്ഞു, നിന്നെ കണ്ടിട്ട് എനിക്ക് ചിരി വരുന്നു. അപ്പോൾ നമ്മുടെ ആര്യൻ പറയുന്നു, നീ ഒന്നും പറയണ്ട, നീ പ്ലാച്ചി എടുത്ത് അയ്യോ മുത്തേ ഇങ്ങനെ അതൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ചിരി വരും. അപ്പോൾ പിന്നെ അനുമോൾ പറയും, ഓ ഞാൻ അങ്ങനെയൊന്നും കാണിക്കത്തില്ല, നിനക്ക് അങ്ങനെ തോന്നുമായിരിക്കും. അപ്പോൾ നമ്മുടെ ആര്യൻ പറയുന്നു, നീ നേരത്തെയൊക്കെ കുറ്റം പറയുമ്പോൾ ഞാൻ നിൻ്റെ കണ്ണിൽ നോക്കും, മുഖത്ത് നോക്കും, ഇപ്പം ഞാൻ നീ കുറ്റമൊക്കെ പറയുവാണെങ്കിൽ ഞാൻ നിൻ്റെ ചന്തിയിൽ നോക്കും എന്ന് പറയുന്നു. ഇത് കേട്ട് അനുമോളങ്ങ് വല്ലാണ്ടായി, ചിരിക്കണോ വേണ്ടയോ എന്നത് മൂന്ന് പേരും. ജിസേൽ ആകെ അമ്മ പോയ ഒരു അമ്മ എന്തോ പറഞ്ഞൊരു വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആദിലയാണേലും നൂറയാണേലും എന്തോ പോലെ പിന്നെയും പറഞ്ഞു ഞാൻ നിൻ്റെ ചന്തിയിലാണ് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആക്ഷൻ കാണിക്കുന്നു. സത്യം പറഞ്ഞാൽ ആര്യന് ഇത് സംസാരിക്കാൻ മലയാളം പൂർണ്ണമായിട്ട് അറിയാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ ശൈലിയാണോ, പുള്ളിക്കാരൻ കൂളായിട്ടാണ് പറഞ്ഞത്. അനുമോൾ അവിടെ ഇരുന്ന് അയ്യേന്നൊക്കെ മുഖം വെക്കുന്നുണ്ട്. എന്നാലും നല്ല കോമഡി ആയിരുന്നു.